സാംസ്കാരിക വൈവിധ്യം വിളംബരം ചെയ്ത് സൗദി തലസ്ഥാന നഗരിയിലെ സുവൈദി പാർക്കിൽ അരങ്ങേറുന്ന റിയാദ് സീസണിൽ വൻ ജനപങ്കാളിത്തം. ലോകത്തിലെ പതിനാല് രാജ്യങ്ങൾ പങ്കാളികളാകുന്നുണ്ട്. നാൽപ്പത്തി ഒമ്പത് ദിവസം നീളുന്ന ഈ പരിപാടിയിൽ സംഗീതം, കല, ഭക്ഷണ വൈവിധ്യം, പാരമ്പര്യങ്ങൾ എന്നിവയുടെ സമന്വയം പ്രദർശിപ്പിക്കും.
റിയാദ് സീസണിന്റെ ഭാഗമായി ആരംഭിച്ച ഇന്ത്യൻ സാംസ്കാരികോത്സവം അറബ് പൗരന്മാരടക്കമുള്ള ആയിരങ്ങൾക്ക് മനോഹരമായ കലാനുഭവമായി. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും വൈവിധ്യവും അടയാളപ്പെടുത്തുന്ന പരിപാടികളാണ് ഓരോ ദിവസവും ഒരുക്കിയിട്ടുള്ളത്. തെയ്യവും തിറയും കാവടി കരകാട്ടവും ഗരുഡൻ കളിയും രാജസ്ഥാനി പഞ്ചാബി നൃത്തങ്ങളും മയിലാട്ടവും തകർത്താടിയപ്പോൾ റിയാദ് സുവൈദി പാർക്കിൽ ഇന്ത്യൻ ആരവം. ഇന്ത്യൻ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാനും അവസരമുണ്ട്. മീഡിയ മന്ത്രാലയം ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുമായി സഹകരിച്ചാണ് ഗ്ലോബൽ ഹാർമണി സംഘടിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്ത് താമസിക്കുന്നവരുടെ വൈവിധ്യമാർന്ന ജീവിത രീതികളെ പ്രദർശിപ്പിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇതിലൂടെ സൗദി അറേബ്യയെ ആഗോള സാംസ്കാരിക ഇടപാടുകളുടെ കേന്ദ്രമായി പ്രദർശിപ്പിക്കുന്നതും ലക്ഷ്യമാക്കുന്നു. വൈകുന്നേരം നാല് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് ആഘോഷ സമയം. വാരാന്ത്യങ്ങളിൽ രാത്രി ഒരു മണിവരെ തുടരും. പ്രവേശനം സൗജന്യമാണ്. വൈകുന്നേരം ഏഴ് മണിക്കും രാത്രി ഒൻപത് മണിക്കും കലാപ്രകടനങ്ങൾ പാർക്കിനെ വലയം വയ്ക്കും. നവംബർ രണ്ടിന് തുടങ്ങിയ ഇന്ത്യൻ വാരാഘോഷം നവംബർ പത്തിന് സമാപിക്കും. ഇന്ത്യക്ക് പുറമെ Bangladesh, Pakistan, Philippines, East Africa ഉൾപ്പെടെ പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ ഡിസംബർ ഇരുപത് വരെ വിവിധ കലാവിരുന്ന് അവതരിപ്പിക്കും. Shamnath Karunagappally, Jeevan News, Riyadh.